എൻ്റെ പേര് എഡിസൺ. ഞാൻ തിരുവനന്തപുരത്തുള്ള ആളാണ്. പേരൂർക്കടയാണ് എൻ്റെ സ്ഥലം.
എൻ്റെ കോഴ്സ്
കോഴ്സ് ഞാൻ MA സൈക്കോളജിയാണ് IGNOU യിൽ നിന്ന് എടുത്തത്. 2021 ജൂലൈയിൽ ജോയിൻ ചെയ്തു. ഇത് 2024 ഡിസംബറിൽ അത് കംപ്ലീറ്റ് ആയി, ക്ലിയർ ചെയ്തു.
ഡിസംബറിൽ ക്ലിയർ ചെയ്തു. IGNOU എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
IGNOU എക്സ്പീരിയൻസ് കൊള്ളാം, നല്ലത് തന്നെയാണ്. പിന്നെ അവിടെ നിന്ന് മാത്രം കിട്ടുന്നതിനെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്താൽ പൂർണ്ണമായിട്ടും നമുക്കത് ഫോളോ ചെയ്യാൻ കഴിയില്ല. ഒരു അഡീഷണൽ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പം അതിനുവേണ്ടി ഞാൻ learnwise എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും ഞാൻ ജോയിൻ ചെയ്തു. വളരെ എഫക്റ്റീവായിട്ടുള്ള, കാരണം നമ്മൾ എന്ത് ഡൗട്ട് ചോദിച്ചാലും കൃത്യമായിട്ട് നമുക്ക് ക്ലിയർ ചെയ്ത് തരും. പിന്നെ വീഡിയോ ഓരോ ബ്ലോക്ക് കഴിയും തോറും അതിനനുസരിച്ച് ഓരോ യൂണിറ്റിൻ്റെയും വീഡിയോ ഇടുന്നുണ്ട്. വീഡിയോ ഇടുക മാത്രമല്ല, അത് നമുക്ക് ഡൗട്ട് ക്ലിയറൻസിന് വേണ്ടി ഒരു ലൈവ് സെഷനുണ്ട്. അതൊക്കെ വളരെ യൂസ്ഫുൾ ആണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് മനസ്സിലായി. പിന്നെ ഈ ക്വസ്റ്റ്യൻ എക്സാം പീഡിയ, അതുപോലെ തന്നെ ഈ പഴയ ക്വസ്റ്റ്യൻസ് അത് വർക്കൗട്ട് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സുകൾ എന്താണെന്ന് അത് പോയിന്റ് ഔട്ട് ചെയ്ത് തരുന്നുണ്ട്. എന്തുകൊണ്ടും learnwise എന്നെ സംബന്ധിച്ച് വളരെ യൂസ്ഫുൾ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രത്തോളം എനിക്ക് ഒരു നല്ല ഒരു ഫസ്റ്റ് ക്ലാസ്സോട് കൂടി പാസ്സാകാനായിട്ട് ഇടയായത്.
Thank you sir. എൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ learnwise ഭാഗത്തുനിന്നും എല്ലാവിധ ആശംസകളും.
Okay, thank you.